എല്ലാവർക്കും സ്വാഗതം. എല്ലാ ഐശ്വര്യവും സന്തോഷവും നേരുന്നു. നമ്മളിന്ന് നിങ്ങൾക്കെല്ലാവർക്കും പിന്നെ കൃഷി ഉണ്ടാക്കണം. എല്ലാവരും കൃഷിയിലിറങ്ങുമല്ലോ. നമ്മൾ കൃഷിയിലാണ്, നിങ്ങളും കൃഷിയിൽ ഇറങ്ങുക. നല്ലോണം ഉള്ള സ്ഥലത്ത് നമ്മൾ ചേമ്പ്, ചേന. അപ്പോൾ ഇന്ന് നമ്മൾ ചേമ്പിന് മണ്ണ് കാറ്റി കണ്ടീഷൻ ആക്കുന്നതാണ്. നമുക്ക് ഒന്നൊന്നര മാസം കൊണ്ട് നമുക്ക് ചേമ്പ് വിളവെടുപ്പ് നടത്താം. മകരമാസത്തിൽ ചേമ്പ് വിളവെടുപ്പ് നടത്തിയിട്ട് നമ്മളെ മാർക്കറ്റിങ് കണ്ടെത്തുക. മാർക്കറ്റിങ് കണ്ടെത്തിയിട്ട് നിങ്ങളെ എന്ത് സാധനം ഉണ്ടോ അതൊക്കെ നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുപോവുക. എന്നാൽ നമുക്ക് നിത്യോപയോഗ സാധനങ്ങൾ നമുക്ക് ഓരോ ദിവസങ്ങളും നമുക്ക് നിത്യോപയോഗ സാധനം വാങ്ങുവാനും അപ്പം ബജറ്റിൽ അത് ഉൾക്കൊണ്ട് നമുക്ക് എല്ലാ സംഗതികളും നമ്മൾ കൃഷി ചെയ്താൽ നമുക്ക് നല്ല വരുമാനം ഉണ്ടാവും. അഞ്ച് സെൻറ്റാണെങ്കിലും പത്ത് സെൻറ്റിലെല്ലാം നമ്മൾ നല്ലോണം കൃഷി ചെയ്തിട്ട് അപ്പോൾ നമ്മളിന്ന് ചേമ്പിന് നല്ലോണം മണ്ണ് കാരണം അതുപോലെ തന്നെ കപ്പയ്ക്ക് ഇന്നലെ മണ്ണ് കാറ്റി കപ്പയുണ്ട്. അപ്പോൾ എന്തെല്ലാം ആക്കി നമുക്ക് വരുമാനം നേടാം, എങ്ങനെ ജീവിതഭാരം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാവും എന്നുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് കിട്ടിയിരുന്നത്. ഓക്കെ, മണ്ണ് കാറ്റുന്നതാണ്. ഇങ്ങനെ നല്ല കണ്ടീഷൻ അടിച്ചെത്തിയിട്ട് നല്ലോണം ചേമ്പിന് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ മകരമാസത്തിൽ നമുക്ക് നല്ലോണം വിത്ത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ മാർക്കറ്റ് ഉള്ള സാധനം എത്രയായാലും അത് മാർക്കറ്റിൽ കൊണ്ടുപോയി നമ്മൾ വിറ്റൊഴിക്കപ്പെടുകയും അങ്ങനെ എല്ലാവരും കൃഷിയിലിറക്കുക. നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. അരമണിക്കൂർ അരമണിക്കൂർ കൃഷിയിൽ എല്ലാവരും ഇറങ്ങി ജീവിതഭാരം നല്ലോണം മെച്ചപ്പെടുത്തുകയും സന്തോഷങ്ങൾ കണ്ടെത്തുകയും ഐശ്വര്യവും സന്തോഷവും നമ്മൾ കണ്ടെത്തുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇപ്പം നമ്മൾ കാറ്റുന്നതാണ്, മണ്ണ് കാറ്റുന്നതാണ് നല്ല ഇതാ. ഇങ്ങനെ മണ്ണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എടുത്തിട്ടാൽ ഇതാ നല്ലോണം ചേമ്പിന് ഇതാ കപ്പക്കും നമ്മൾ എന്ത് ചെയ്യുക, നല്ലോണം വളമിട്ട് ചാണകപ്പൊടിയാണ് ഇടുന്നത്. ചാണകപ്പൊടി ഇട്ട് കപ്പക്കും ഇങ്ങനെ നമ്മൾ മണ്ണ് നല്ലോണം കയറ്റി കൊടുക്കുക. ഇതാ ഉള്ള കൃഷി നമ്മൾ നല്ലോണം നന്നാക്കി ഉള്ള സ്ഥലത്ത് നല്ലോണം കൃഷി നല്ലോണം ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ ചേനയും എല്ലാ കൃഷിയും നമ്മൾ ചെയ്ത് മുന്നോട്ട് പോവുക. ചേനകളും നടുക, കപ്പ വെക്കുക, ചേമ്പ് നടുക, ചെറിയ നടുക. എന്നിട്ട് അതൊരു മാർക്കറ്റാക്കി എടുത്തിട്ട് നമ്മൾ കടയിൽ കൊണ്ടുപോയി ഉള്ള സാധനം നമുക്ക് വിറ്റ് വയ്ക്കുകയും നമ്മൾ അങ്ങനെ ഇങ്ങോട്ട് സാധനങ്ങൾ മേടിക്കുകയും. അപ്പോൾ നമ്മൾക്ക് നിത്യ നിത്യോപയോഗ സാധനം വാങ്ങുന്ന പൈസ നമുക്ക് ഓരോ ദിവസം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ അഞ്ച് സെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് നല്ല വരുമാനമാക്കി എടുക്കാം. നമ്മൾ നോക്കി നോക്കി നിങ്ങൾ നമ്മൾ പണിയും കാര്യം വന്നിട്ട് കൃഷിയിലാണുള്ളത്. അപ്പോൾ നമ്മൾ കൃഷി ചെയ്തിട്ട് എല്ലാ കൃഷിയും ചെയ്തിട്ട് നമ്മൾ എല്ലാവർക്കും സാധനം നമ്മളെ വീട്ടിൽ നിന്ന് വള്ളിയെല്ലാം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്, പടുകൃഷിയും ചെയ്യുന്നുണ്ട്, എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽപ്പ വിൽപ്പ് വിൽക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനുള്ള സാധനം അങ്ങനെ ഇങ്ങോട്ട് നമ്മൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങളും അങ്ങനെ മടിച്ച് നിൽക്കാതെ നിങ്ങൾ കൃഷിയിലിറങ്ങുക. സ്ഥലം നിങ്ങൾക്കൊരു പ്രശ്നമാക്കണ്ട. നിങ്ങൾക്ക് മൂന്നോ നാലോ സെൻറ്റ് ഉണ്ടെങ്കിലും ആ നാല് സെൻറ്റിൽ നിങ്ങൾക്ക് കണക്ക് ചേമ്പും ചെറുകിഴങ്ങും ചേനയും എല്ലാം നട്ടിട്ട് നമുക്ക് ചാണകപ്പൊടിയും തൂപ്പും ജൈവവളവും ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് കൃഷി ചെയ്താലും വമ്പിച്ച വരുമാനമാണ്. ഏത് നിങ്ങൾ ജൈവവളം, തൂപ്പ്, ചണ്ടികൾ ഇതൊക്കെ ഇട്ടിട്ട് ചേന വെച്ചാൽ നിങ്ങൾക്ക് കേൾക്കണോ, നല്ല വരുമാനം കിട്ടും. എനിക്ക് അനുഭവമുണ്ട്, എൻ്റെ അനുഭവം കൊണ്ടാണ് പറയുക. അപ്പോൾ നിങ്ങൾ കൃഷിയിൽ നല്ലോണം ഇറങ്ങുക, എല്ലാവരും നല്ലോണം ഇറങ്ങണം. അതുപോലെ തന്നെ നമ്മൾ ഇതാ ഒരാളെകരെയുള്ള ഇങ്ങനത്തെ വള്ളി ഉണ്ടാക്കുന്ന നോക്കുക. ഏത് നിങ്ങൾ അഞ്ച് സെൻറ്റിലോ മൂന്ന് സെൻറ്റിലോ ഇങ്ങനത്തെ നിങ്ങൾ മുപ്പതോ നാൽപ്പതെണ്ണം ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് വരുമാനം എത്രയാ? നിങ്ങളടുത്ത് മൂന്ന് സെൻറ്റ് ഉണ്ടോ? മൂന്ന് സെൻറ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ നിങ്ങളെടുത്ത് പത്തോ ഇരുപതെണ്ണം കണ്ടത്തിലുണ്ടാക്കുക, നല്ല വരുമാനം തരുക, എല്ലാം കൃഷി ചെയ്യുക. ഇന്ന് നമുക്ക് ഒക്കാണ്ടില്ല. നിങ്ങളടുത്ത് പത്ത് സെൻറ്റ് ഉണ്ടെങ്കിൽ നല്ലോണം നമുക്ക് വരുമാനം എടുക്കുക. എല്ലാവരും കൃഷിയിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ നിങ്ങൾ കൃഷിയിലിറങ്ങി ഇന്ന് തന്നെ നിങ്ങൾ കൃഷിയിലിറങ്ങിയിട്ട് നല്ലോണം അധ്വാനിക്കും. അധ്വാനിച്ച് നമുക്ക് സ്വർഗം സ്വർഗം സൂചിച്ചടിക്കുക. ഏത് നമുക്ക് കേരള രാജ്യത്ത് വമ്പിച്ച സ്വർഗം തന്നെ ആക്കിയെടുക്കുക. എല്ലാവരും കൃഷിയിലിറങ്ങി നല്ലോണം പണിയെടുക്കുന്നുണ്ട്. പണിയെടുത്താലും നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാം, നല്ല വമ്പിച്ച വരുമാനങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ നല്ലോണം എല്ലാവരും കൃഷിയിലിറങ്ങി എല്ലാ കൃഷിയും ചെയ്യുക. കുറ്റിക്കുരുമുളക് അതുപോലെ തന്നെ ഒരാളെകരയുള്ള വലിയ വള്ളി എല്ലാം ചെയ്തിട്ടും ഒക്കെ ഇതാ ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയും ചെയ്യുക. നമ്മളിതാ സീമ കൊഞ്ഞാമിലാണിത്. സീമ കൊഞ്ഞെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പൈപ്പ് മലുവാക്കാം, സീമ കൊഞ്ഞ ഉണ്ടാക്കാം. അപ്പം പൈസ ഇല്ലാണ്ട് നമ്മൾ ആരും കണ്ടില്ല. പൈസ ഇല്ലെങ്കിൽ ഇങ്ങനത്തെ സീമക്കഞ്ഞ കുഴിച്ചിടും. അതുപോലെ തന്നെ അങ്ങനത്തെ മരങ്ങളെല്ലാം കുഴിച്ചിട്ട് മുരുക്കി എല്ലാം കുഴിച്ചിട്ട് വള്ളി ഇടുക എല്ലാവരും. ഒരു സെൻറ്റും രണ്ട് സെൻറ്റും എല്ലാത്തിനും നമ്മൾ ഇങ്ങനത്തെ ചട്ടി ഉണ്ടാക്കുക. അതിൻ്റെ കുറ്റിക്കുരുമുളക് ഇത് കണ്ടെങ്കിൽ നിറച്ച് കായ് കണ്ട ഇങ്ങനത്തെ കൊമ്പോ ഇതിനൊന്നും വേണ്ട. ഇത് വിടർന്ന് നിന്നിട്ട് നല്ലോണം കായ് വലങ്ങും. ദൂരെ വെച്ച് കാണിച്ചിട്ടാ ഇതുണ്ടെങ്കിൽ ഇതാ നല്ലോണം ഈ മേലെ എത്ര കായുണ്ട് നിങ്ങൾ നോക്കി നോക്കി നിറച്ച്. ഇത് പന്നിയൊരൊന്നാണ്. അപ്പം പന്നിയൊരൊന്നും കുറ്റിക്കുരുമുളക് എല്ലാം നിങ്ങൾ കൃഷി ചെയ്ത് എല്ലാവരും കൃഷിയിൽ ഇന്ന് തന്നെ ഇറങ്ങി എല്ലാവരും സന്തോഷമായിരിക്കുക. എല്ലാവരും കൃഷിയിൽ ഇറങ്ങണം. ഓക്കെ, എല്ലാ ജൈവവളം ഉപയോഗിച്ചാണ് നിങ്ങൾ കൃഷി ചെയ്യേണ്ട. എല്ലാവിധ കൃഷികളും നല്ലോണം കൃഷി ചെയ്യുക.